ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight.
പിണറായി ഭരണം ആരംഭിച്ച കാലം മുതൽ പി എസ് സി വഴി കേരള പോലീസിൽ നടത്തിയ മുഴുവൻ നിയമനങ്ങളെ സംബന്ധിച്ചും അന്വേഷണം നടത്തണമെന്ന് K P C C secretary Rajendran Arangath ആവശ്യപ്പെട്ടു. വടക്കാഞ്ചേരി തെക്കുംകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് വടക്കാഞ്ചേരി തെക്കുംകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനു മുന്നിൽ നടത്തിയ ജനകീയ പ്രതിഷേധ സദസ്സ് K P C C secretary Rajendran Arangath ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒമ്പതര വർഷക്കാലത്തെ ഗവൺമെന്റിന് കീഴിലുള്ള പോലീസിന്റെ മുഖം ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇവിടെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം അഞ്ചാം തീയതി കുന്നംകുളത്തെ പോലീസ് സബ് ഇൻസ്പെക്ടർ നോമാന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ എന്തിന് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു? അവിടെ കാണുന്നവരെയൊക്കെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും നിരന്തരമായി ശല്യം ചെയ്യുകയും ചെയ്യുന്ന പോലീസിനോട് എന്താണ് ഇവർ ചെയ്ത കുറ്റം എന്ന് ചോദിച്ചതിനാണ് സുജിത്തിനെ ബലമായി സ്റ്റേഷൻ ബലമായി ജീപ്പിലേക്ക് എറിഞ്ഞ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് മൃഗീയമായി ആക്രമിച്ചത്. ഇവിടെ ജെയ്സൺ അത് പറഞ്ഞു, മൃഗീയമായി ആക്രമിച്ചത്. Senior C P O Sasidharan, C P ഒമാരായ സജീവൻ, സന്ദീപ് ഉൾപ്പെടെയുള്ളവർ നിരന്തരമായി പോലീസ് സ്റ്റേഷനുകളിൽ, കുന്നംകുളത്തെ പോലീസ് സ്റ്റേഷനിൽ ആ വഴിയിലൂടെ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ സഞ്ചരിക്കുമ്പോൾ മുൻകരുതൽ എന്ന പേരിൽ യൂത്ത് കോൺഗ്രസുകാരെ നിരന്തരമായി അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവന്നിരുത്തും, അവരെ മർദ്ദിക്കും, അവരെ ചവിട്ടും. ഈ പറയുന്ന സുജിത്തിനെ എങ്ങനെയൊക്കെയാണ് പോലീസ് കൈകാര്യം ചെയ്തത്? സി സി ടി വി ക്യാമറകൾ ഉണ്ടെന്നുറപ്പായിട്ടും പരസ്യമായി ക്യാമറയ്ക്ക് മുന്നിലിട്ട് മർദ്ദിച്ചു. ക്യാമറ ഇല്ലാത്ത മുകളിൽ കൊണ്ടുപോയി കാൽവെള്ളയിൽ ചൂരൽ കൊണ്ടും ലാത്തി കൊണ്ടും അടിച്ചു. പതിനഞ്ചടി അടിച്ചു. മൃതപ്രാണനായി നിലവിളിച്ചു. വെള്ളത്തിന് വേണ്ടി കരഞ്ഞു. വരുന്നവരെല്ലാം ചവിട്ടി.
ഈ രാ- ഈ നാട്ടിൽ എത്രയോ ക്രിമിനലുകളുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്, പൂജാരിയാണെന്ന് പറഞ്ഞിട്ടും തന്റെ കഴുത്തിൽ ശിവന്റെ രുദ്രാക്ഷമാലയുണ്ട്. രുദ്രാക്ഷമാലയ്ക്ക് പോലും വില കൊടുക്കാതെ, അതിന് വില കൊടുക്കാതെ ഭഗവാൻ ശിവനെ പോലും ദൈവിക വിശ്വാസങ്ങളെ പോലും തകർത്തുകൊണ്ടാണ് പോലീസുകാരിവിടെ പെരുമാറിയത്. ആ രുദ്രാക്ഷമാല പൊട്ടിച്ചെറിഞ്ഞു.
എസ് എഫ് ഐ ഡിവൈഎഫ്ഐ ക്രിമിനലുകളെ അനധികൃതമായി നിയമിച്ചിട്ടുണ്ടെന്നും യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഈ നിയമനങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്നും ചട്ടങ്ങളും നിയമങ്ങളും ലംഘിച്ച് മുന്നോട്ടു പോകുന്ന കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം പോലീസായി കേരള പോലീസ് മാറിയിരിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. കുന്നംകുളം പോലീസ് മർദ്ദനത്തിനു പിന്നിൽ കരുവന്നൂർ കേസിൽ സമരം ചെയ്ത യൂത്ത് കോൺഗ്രസുകാർക്കെതിരെയുള്ള രാഷ്ട്രീയ വിരോധമാണെന്നും സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾക്ക് മർദ്ദനം ആസൂത്രണം ചെയ്തതിൽ പങ്കുണ്ടെന്നും രാജേന്ദ്രൻ അരങ്ങത്ത് കൂട്ടിച്ചേർത്തു. വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. തെക്കുംകര മണ്ഡലം president Jaison Mathew, S A A Azad, P N Vaishakh, C A Sankarankutty, O Sreekrishnan, T V Sunny, Jayan Mangalam, K K Aboobacker, Eldho Thomas, Varghese Vagayil, advocate C Vijayan, Sandhya Kodakkadath, Bushara Rasheed, P S Rafeeq തുടങ്ങിയവർ സംസാരിച്ചു. C R Radhakrishnan, Nasar Mankara, Biju Krishnan, K M Muhammad, P V Hasanar, Kamalam Sreenivasan, Nabeesa Nasar Ali, Sunny Mariyil, Joshi Kallayil, I A Sabeela, K A Mahesh, Xavier Mason തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.